Jasar പോലാണ്. കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ പൂച്ചക്കാടിൽ ഒരു കല്യാണ സൽക്കാര പ്രോഗ്രാമിലാണ് ഞാൻ ഇന്നുള്ളത്. റെയിൻബോ കാറ്ററിംഗ് ടീമിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഇന്നത്തെ ഫുഡും കാര്യങ്ങളൊക്കെ മൊത്തം സെറ്റ് ചെയ്യുന്നതും റെയിൻബോ തന്നെയാണ്. ഏകദേശം 4000 പേർക്കുള്ള ഭക്ഷണ വിഭവങ്ങളാണ് ഇന്നിവിടെ ഒരുക്കുന്നത്. ഐറ്റമുകളൊക്കെ റെഡിയായി വരുന്നുണ്ട്. മേക്കിംഗ് ഒക്കെ ഇവിടെ പുരോഗമിക്കുകയാണ്. ഒരുപാട് നല്ല വിഭവങ്ങൾ ഞാനിവിടെ ഇന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും ഡീറ്റെയിൽ ആയി തന്നെ നമുക്ക് വീഡിയോ കാണാം.
നമ്മളെ കൂടെയുള്ളത് റെയിൻബോ കാറ്ററിംഗ് ഇവന്റ് ടീമിന്റെ ഓണറാണ് മിഗ്ദാദ് ഭായ്. ഏകദേശം കാറ്ററിംഗ് ഫീൽഡിൽ റെയിൻബോ എത്ര വർഷമായി?
ഏകദേശം 16 വർഷത്തോളമായി നമ്മളെ കാറ്ററിംഗ് ഇവിടെ ചെയ്യുന്നുള്ളത്.
ചെയ്യുന്നുള്ളൂ. അങ്ങനെ കാസർഗോഡ് ജില്ലയിൽ മാത്രമാണോ മൊത്തത്തിൽ ചെയ്യുന്നുണ്ടോ?
കാസർഗോഡ് ജില്ലയിൽ ചെയ്യുന്നുണ്ട്, കർണാടകത്തിൽ ചെയ്യുന്നുണ്ട്, കേരളത്തിലെ ഇടുക്കി ഭാഗത്ത് പല മിക്ക ഭാഗങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്.
കേരളത്തിന്റെ തെക്കൻ ജില്ലകളെല്ലാം ചെയ്യുന്നുണ്ട് അല്ലെ? പിന്നെ എങ്ങനെയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു പ്ലേറ്റ് കണക്കാണ് ഈ ഫുഡിന്റെ ഒക്കെ കണക്ക് എങ്ങനെയാണ്?
ഫുഡ് പ്ലേറ്റ് കണക്ക് ഞാൻ ഒരിക്കലും ചെയ്യാറില്ല.
ആ
ഞങ്ങൾ ഇത്ര ആളുണ്ടെന്ന് പറഞ്ഞാൽ അത് കിൻഡൽ കണക്കാക്കിയിട്ടാണ് കൊടുക്കാറ്.
ആ കിൻഡൽ കണക്ക് അതെങ്ങനെയാണ്? അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോൾ ക്വാണ്ടിറ്റിയോടെ കൊടുക്കാൻ പറ്റും അതല്ലേ?
ക്വാണ്ടിറ്റിയോട് കൊടുക്കാൻ പറ്റും.
ആ, അങ്ങനെയാണ്. പ്ലേറ്റ് ആയിട്ടല്ലേ ഇവര് പിന്നെ ഇത്ര ആൾക്കാരെ കണക്ക് വെച്ചിട്ടാണ് ഇങ്ങനെ ഫുഡ് കാറ്ററിംഗ് ഫീൽഡ് ചെയ്യുന്നുള്ളത്. ഏതായാലും റെയിൻബോ ഒരുപാട് കാസർഗോഡ് ജില്ലയിൽ ഏകദേശം വർഷാന്തരങ്ങളായിട്ട് ഏറ്റവും ഒരു ബ്രാൻഡ് നെയിമാണ്. അപ്പൊ
നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളെ ഒരുപാട് സർവീസിന് ഞാൻ വിളിച്ചതാണല്ലോ.
അതല്ലേ നമ്മളെ,
ഫസ്റ്റ് ടൈം തുടങ്ങിയിട്ടാകുമ്പോൾ നിങ്ങളെ ഞാൻ വിളിക്കുന്നുണ്ടല്ലോ.
അതെ അതെ, ടീം ട്രയാങ്കിളിന്റെ ആദ്യത്തെ സർവീസിൽ ഒരു കാറ്ററിംഗ് മേഖലയിൽ റെയിൻബോന്റെ ഒരു സപ്പോർട്ട് ടീം എടുത്തു പറയേണ്ടതാണ്. ഒരുപാട് വർക്കല്ലേ, ഏകദേശം ഒരു 10-12 വർഷം മുമ്പാണ് അല്ലെ?
മുമ്പ്
അപ്പൊ ഏതായാലും ഇന്നത്തെ ഈ വർക്കിൽ റെയിൻബോന്റെ ഒരുപാട് ഐറ്റം ഉണ്ട് അല്ലെ? അപ്പൊ ഏതായാലും ആർക്കും ബന്ധപ്പെടാം, അവരുടെ നമ്പർ കൂടി കൊടുക്കാല്ലേ അല്ലെ?
ഒരുപാട് ഐറ്റം.
ചെറുതും വലുതുമായിട്ടുള്ള ഏകദേശം പിന്നെ 500 മുതൽ എങ്ങനെ സ്റ്റാർട്ടിങ്?
30 മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
30 മുതൽ സ്റ്റാർട്ട്.
30.
ഓക്കെ, എത്ര ചെറുതും വലുതുമായിട്ടുള്ള പ്രോഗ്രാമിൽ റെയിൻബോനെ ബന്ധപ്പെടാം.
രുചി മാത്രമല്ല, നൽകുന്ന വിഭവങ്ങളുടെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും എല്ലാം ക്ലിയർ ആകുമ്പോഴാണ് ഏതൊരു കാറ്ററിംഗ് സംരംഭവും ജനങ്ങൾക്കിടയിൽ സ്വീകാര്യമാകുന്നത്. ഇന്നത്തെ ഈ ഫംഗ്ഷനിലും റെയിൻബോ തങ്ങളുടെ എല്ലാ വിഭവങ്ങളും ആവശ്യത്തിൽ കൂടുതൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. Welcome ജ്യൂസിൽ മൊജിറ്റോ, ഫ്രഷ് ജ്യൂസ്, അങ്ങനെ ഫ്രഷ് ജ്യൂസിൽ തന്നെ ഒരുപാട് ഐറ്റം ഉണ്ട്. ഏകദേശം 4000 പേരുടെ വലിയൊരു ഫംഗ്ഷൻ തന്നെയാണ് ഇന്ന് നടക്കുന്നത്. അതിഥികളൊക്കെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അതിനു മുമ്പായി ടീം ട്രയാങ്കിളിന്റെ അംഗങ്ങളൊക്കെ ഓരോ വിഭവങ്ങളും ഇവിടെ ടേബിളിൽ സെറ്റ് ചെയ്ത് വരികയാണ്. ഏകദേശം 50-ലധികം വരുന്ന ടീമംഗങ്ങളാണ് ഇന്നത്തെ സർവീസിനുള്ളത്. ഇവിടെ വേദിയിൽ നിക്കാഹ് സദസ്സ് നടക്കുന്നുണ്ട്. നിക്കാഹ് കഴിഞ്ഞാലുടൻ ഭക്ഷണം സ്റ്റാർട്ട് ചെയ്യും. മട്ടൻ ലെഗും മട്ടൻ ബിരിയാണിയും ചിക്കൻ ടിക്കയും അങ്ങനെ തുടങ്ങി മൊത്തം വിഭവങ്ങളും ഇവിടെ തീന്മേശയിൽ റെഡിയാണ്. അങ്ങനെ ആളുകളൊക്കെ എത്തി ഇവിടെ ഭക്ഷണം കഴിക്കുക. റെയിൻബോ ഒരുക്കിയ ഫുഡും ഔട്ട്ലുക്ക് ഡിസൈൻ ടീം ഒരുക്കിയ ഇവന്റും എല്ലാം കൊണ്ടും ഇന്നത്തെ പ്രോഗ്രാം അടിപൊളിയായി. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോ ഇവിടേക്ക് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.